ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാൽ പിന്നിലെ ഭീകരൻ ഡോക്ടർ ഉമർ നബിയുടെ വീട് സുരക്ഷാസേന തകർത്തു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. പുൽവാമയിലെ വീടാണ് തകർത്തത്. ശരത്, എന്താണ് വിവരങ്ങൾ?
അതെ, ഇന്നലെ ഇന്നലെ രാത്രിയാണ് ഉമർ മുഹമ്മദ് ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന എന്ന ചാവേറിൻ്റെ വീട് പൂർണ്ണ രീതിയിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച സുരക്ഷാ സേന തകർത്തത്. യാതൊന്നും കാരണം കഴിഞ്ഞ കുറച്ച് നമുക്കറിയാം, പഹൽഗാമിലെ പ്രതികളുടെ വസതിയും ഇതേ രീതിയിൽ തന്നെ ജമ്മു കാശ്മീർ പോലീസ് തകർത്തിരുന്നു. അതിന് നമ്മൾ നേരിട്ട് സാക്ഷ്യം വഹിച്ചതാണ്. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഉമർ ഡോക്ടർ ഉമറിൻ്റെ വസതി തകർത്തിരിക്കുന്നത്. ഉമ്മറിൻ്റെ പിന്നെ അമ്മയെയും മറ്റ് സഹോദരനെയും ഡൽഹിയിൽ എൻ ഐ എ ചോദ്യം ചെയ്യുന്ന സമയത്ത് സാധാ വീട്ടിൽ ആരുമില്ല സമയത്താണ് തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ ആളെ ഒഴിപ്പിച്ചുകൊണ്ട് നിയന്ത്രിത സ്ഫോടനത്തോടെ വീട് പൂർണ്ണമായി തകർത്തിരിക്കുന്നത്. സൗത്ത് പുൽവാമയിലാണ് ഉമർ ഡോക്ടർ ഉമ്മറിൻ്റെ വസതിയുള്ളത്. അത് ഒരു പ്രധാനപ്പെട്ട ഇന്നലെ അമിത്ഷാ പറഞ്ഞിരുന്നു, ഒരു മാതൃകയായ ശിക്ഷ ഈ ഈ പ്രതികൾക്ക് ലഭിക്കും, പല പ്രതികളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ലഭിക്കും, പ്രതികളെ സഹായിക്കുന്നത് കുടുംബമായാലും ശരി. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നടക്കുന്ന ഭീകര പ്രവർത്തനത്തിൽ പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന വസതികൾ തകർക്കുന്ന ഒരു നില ഒരു ഒരു പ്രക്രിയ കഴിഞ്ഞ പഹൽഗാം ആക്രമണത്തിന് ശേഷമാണ് സുരക്ഷാ സേന തുടങ്ങിയത്. രാത്രിയോടെ നിയന്ത്രിത സ്ഫോടനം നടത്തി വീടുകൾ പൂർണ്ണമായി തകർക്കുക എന്നതാണ് കാശ്മീരിലെ വീടുകളുടെ ഒരു പ്രത്യേകത. നമുക്കറിയാം ശ്രീലക്ഷ്മി, അത് മരങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഇഷ്ടി കൊണ്ട് നിർമ്മിച്ചതാണ്. അത് നിയ തൊട്ടടുത്തുള്ള വീടുകൾ നിയന്ത്രിത സ്ഫോടനത്തോടെ പൂർണ്ണ രീതിയിൽ ഒരു ഒരു തരത്തിൽ പോലും അത് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത, നന്നാക്കാൻ പറ്റാത്ത രീതിയിൽ അത് തകർക്കുകയാണ്. ഇതേ തന്നെ ഉമറിൻ്റെ വീട് തകർത്തിരിക്കുന്നു. അതേ രീതിയിൽ തന്നെ പ്രതി എന്ന് ചാവേറാണെന്ന് ഡി എൻ എ ടെസ്റ്റിലൂടെ ഫലം ലഭിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ, അന്ന് രാത്രി തന്നെയാണ് ജമ്മു കാശ്മീർ പോലീസ് ഇത് നടത്തിയിരിക്കുന്നത്.
ശരി ശരത്ത്, ഓക്കെ.
നിയന്ത്രിത സ്ഫോടനത്തോടെയാണ്.
അപ്പൊ ശരത് ലാലാണ് ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേറ്റുമായി അപ്ഡേറ്റ് നൽകിയത്.